ലഹരിക്കെതിരെയുള്ള നടപടി ശക്തമാക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്. ഓപ്പറേഷൻ ഡി ഹണ്ട് ഫലപ്രദമാണെന്നും എസ് പി. അടുത്ത അധ്യയന വർഷാരംഭത്തിൽ സ്കൂൾ, കോളേജ് കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധന നടത്തുമെന്നും എസ് പി nilambur ഇൽ പറഞ്ഞു.
അതായത് കേരള പോലീസിന്റെ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ, അതിന് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നുള്ള പേരിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി ലാസ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. നല്ല രീതിയിൽ അത് ആ, malappuram ജില്ലയിൽ നിരവധി അനവധി റെയ്ഡുകളും വലിയ ക്വാണ്ടിറ്റി കേസുകളും എല്ലാം പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് എന്നുള്ളതാണ്. അത് ആ, മുമ്പ് കിട്ടിയിരുന്നതിനേക്കാളും പതിന്മടങ്ങ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ പൊതുജനം ഞങ്ങൾക്ക് അതൊക്കെ ഒരുപാട് ഇൻഫർമേഷൻസ് തരുന്നുണ്ട്. അപ്പൊ ഈ ഘട്ടത്തിൽ എനിക്ക് ആ, നമ്മുടെ നാട്ടുകാരോട് അപേക്ഷിക്കാനുള്ളത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് യോദ്ധാവ് ആ, എന്ന ആപ്പിന്റെ നമ്പറുണ്ട്. അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് വാട്സാപ്പ് ചെയ്യാം. നിങ്ങളുടെ ഐഡന്റിറ്റി പൂർണ്ണമായിട്ടും അത് മാസ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾ ആരെന്നുള്ളതോ എന്താണെന്നുള്ളതോ നിങ്ങൾ എവിടെ നിന്ന് പറയുന്നു എന്നുള്ളതോ ഒന്നും പ്രസക്തമല്ല. നിങ്ങൾക്ക് തരാനുള്ള ഇൻഫർമേഷൻസ്, അത് ലഹരിയായിരിക്കാം, ചിലപ്പോൾ പുകയില ഉൽപ്പന്നങ്ങളായിരിക്കാം, മദ്യമായിരിക്കാം, ഇനി അതല്ല സ്കൂളുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള കോളേജുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്നെങ്കിൽ അതായിരിക്കാം, സസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ നമ്പറിലേക്ക് തരാം. ആ നമ്പർ ഞാനിപ്പം ഈ ചാനലിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് സ്ക്രോളിംഗ് ആയിട്ട് കാണാം. ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സാപ്പ് ചെയ്താൽ നിങ്ങളുടെ ഐഡന്റിറ്റി കംപ്ലീറ്റ്ലി സേഫ് ആണ്. ഞങ്ങൾക്കും അതാണ് ആവശ്യം. ഇൻഫർമേഷൻസ് തരുന്നവർ കംപ്ലീറ്റ്ലി സേഫ് ആയിരിക്കണം. അത്തരത്തിലുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് തരുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, ജില്ലയിലെ എല്ലാവിധ ഡാൻസാഫ് അംഗങ്ങളും എല്ലാ എസ് എച്ച് ഒമാരും ഡി വൈ എസ് പിമാരും അവരുടെ മുഖ്യ കർമ്മ പരിപാടിയായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ്ലി ഈ ഇഷ്യൂ തുടച്ചു നീക്കാനുള്ള സ്റ്റെപ്സ് ആണ്. അതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ആ, സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ആ, ഇത് ഈ ഇൻഫർമേഷൻസ് എല്ലാം ഈ നമ്പറിലേക്ക് ഷെയർ ചെയ്യാനും ആ, അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ലഹരി വ്യാപനം സംബന്ധിച്ച് പൊതുജനങ്ങൾ പോലീസിന് വ്യക്തമായ വിവരങ്ങൾ നൽകുന്നുണ്ട്. വിവരങ്ങൾ നൽകുന്നവരെ ഒരിക്കലും വെളിപ്പെടുത്തില്ല. ഇതിനായി യോദ്ധാവ് ആപ്പും ഇറക്കിയിട്ടുണ്ട്. ഒൻപത് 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 അഞ്ച് ഒൻപത് ആറ് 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 എന്ന വാട്സാപ്പ് നമ്പറിൽ വിവരങ്ങൾ നൽകാം. എക്സൈസ് ഉൾപ്പെടെ എല്ലാ വകുപ്പുകളുടെയും വലിയ സഹകരണം ലഭിക്കുന്നുണ്ട്. മറ്റ് വകുപ്പുകളുമായി ചേർന്ന് ഡി ഹണ്ട് ഓപ്പറേഷൻ കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.